ഇന്ന് നമുക്ക് മുട്ടയും പപ്പടവും വെച്ചിട്ടൊരു അടിപൊളിയൊരു ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അതുപോലെ ഇത് കറികളൊന്നും ഇല്ലെങ്കിലും ചോറിൻ്റെ കൂടെ നമുക്കിത് മാത്രമായിട്ടും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കിയാലോ. അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 8 പപ്പടവും 4 മുട്ടയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പപ്പടവും മുട്ടയുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കുക. ഈ ഒരു പപ്പടം ഇതുപോലെ കട്ടാക്കി എടുക്കുന്നുണ്ട്. 4 കഷ്ണങ്ങൾ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കുക. പിന്നെ മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഇതാ പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഈ ഒരു മുട്ട കട്ട് ചെയ്തിട്ട് അതിൻ്റെ മഞ്ഞക്കരു മാറ്റി കൊടുക്കുക. മഞ്ഞക്കരു ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ ഇതാ മുട്ട ഇതുപോലെ പീസാക്കിയിട്ട് അതിൻ്റെ മഞ്ഞക്കരുവൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളെ ഇതിനനുസരിച്ചിട്ട് നീളത്തിലോ അല്ലെങ്കിൽ ചെറിയ പീസസ് ആക്കിയിട്ടോ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ നീളത്തിൽ നാലായിട്ട് മുറിച്ചിട്ട് അതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് പപ്പടം വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ പീസസ് ആക്കി എടുക്കുമ്പോൾ കുറച്ച് കൂടുതലിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയല്ലേ വേണ്ടൂ, അതുകൊണ്ടാണ് ഞാൻ പീസസ് ആക്കി എടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടും തന്നെ വാട്ടിയെടുക്കാം. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ഇതുപോലെ പപ്പടം വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പപ്പടമെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ ഒരു പപ്പടം വാട്ടിയ വെളിച്ചെണ്ണ തന്നെ ഒരു 2 സ്പൂണ് ഒഴിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂണ് കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് അതും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറിയൊരു പീസ്, ഒരു 5-6 വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചെടുത്തതാണ്. 2 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വലിയൊരു സവാള ചേർത്ത് കൊടുക്കുക. അത് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്. ഇനി നമുക്ക് ഈ ഒരു സവാള നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാളയുടെ കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു സവാളയിൽ വേണ്ടിയിട്ട് മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല. ഇതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച പപ്പടം ചേർത്ത് കൊടുക്കുക. പപ്പടം ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കിട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പപ്പടവും ഈ ഒരു സവാളയോ ഈ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതും ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മുട്ടയും പപ്പടവും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പെല്ലാം നോക്കാം. പപ്പടവും കൂടി ചേർത്തല്ലേ, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത്ര ഈ എരിവ് വേണ്ടെങ്കിൽ നിങ്ങൾ പച്ചമുളകോ കുരുമുളക് പൊടി ഇതൊക്കെ ചേർക്കുന്നുണ്ട് എരിവിന്. കാശ്മീരി ചില്ലിക്ക് എരിവ് കുറവായിരിക്കും, എന്നാലും വേണ്ടുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ മുട്ടയും പപ്പടവും വെച്ചിട്ടുള്ള സൂപ്പർ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെ കറികളൊന്നും ഇല്ലെങ്കിലും നമുക്കിത് മാത്രമായിട്ടും കഴിക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.